വർഷങ്ങളായി താമസിക്കുന്ന സ്ഥലവും സ്വപ്നം പോലെ നിർമ്മിച്ച വീടും വിട്ടിറങ്ങുമ്പോൾ ഇവർക്ക് വേദനയുടെ ആഴം പറഞ്ഞറിയിക്കാവുന്നതിലും അധികമാണ്. ഒരായുസിന്റെ മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെടുമ്പോൾ ഇനിയുള്ള കാലം എവിടെ തലചായ്ക്കും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് കുഞ്ഞിക്കണ്ണനും ഭാര്യ ശാരദയും. കണ്ണൂർ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽപ്പെടുന്ന പത്തര സെന്റ് ഭൂമി കുടിക്കിടപ്പ് അവകാശ പ്രകാരമാണ് ലാൻഡ് ട്രൈബ്യൂണൽ ഈ കുടുംബത്തിന് പതിച്ചു നൽകുന്നത്. എന്നാൽ ഭൂമിയുടെ പേരിൽ നിലനിന്ന കേസ് പരാജയപ്പെട്ടതോടെ വീട് വിട്ടിറങ്ങേണ്ട ഗതിയിലായി ഇവർ. കേസിൽ മുന്നോട്ടു പോകുന്നില്ല എന്ന സത്യവാങ്മൂലം ഇവരുടെ ഭാഗത്തു നിന്നും കോടതിയിൽ ഹാജരാക്കിയതാണ് വിധി പ്രതികൂലമായത്. എന്നാൽ ഇത്തരമൊരു സത്യവാങ്മൂലത്തെക്കുറിച്ച് ഇവർ തന്നെ അറിയുന്നത് വൈകിയാണ്. ഡ്രൈവറായി ജോലി നോക്കിയിരുന്ന കുഞ്ഞിക്കണ്ണൻ അർബുദരോഗ ബാധിതനാണ്. നാട്ടുകാരുടെ കാരുണ്യത്തിലായിരുന്നു വീട് വെച്ചതും ജീവിതം മുന്നോട്ടു പോയതും. കോടതി വിധി നടപ്പിലാക്കി വീട് സീൽ വെച്ചതോടെ പരാതിയുമായി ഇവർ ജില്ലാ ഭരണാധികാരികളെ സമീപിച്ചു. അനാഥ മന്ദിരത്തിൽ താമസിപ്പിക്കാമെന്ന ഉത്തരമാണ് സാമൂഹികക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥൻ നൽകിയത്. എഴുപത് വർഷത്തോളം കൈവശമുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് കബളിപ്പിക്കപ്പെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നതിന് ഈ പരിഹാരം മതിയായിരുന്നില്ല. ഇനി നിയമപരമായി ഒന്നും ചെയ്യാനില്ലെങ്കിലും മാനുഷിക പരിഗണന ലഭിക്കുമോ എന്ന കാത്തിരിപ്പിലാണിവർ. Indiavision, Kannur.